നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള നിയമസഭയിലേക്ക് മത്സരിക്കാൻ തയ്യാറെടുത്തിരിക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെ ഒരു ലിസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. ആ ലിസ്റ്റാണ് ഇവിടെ വായിക്കാൻ പോകുന്നത്. ഓരോ മണ്ഡലത്തിൽ ആരൊക്കെയാണ് ഹൈക്കമാൻഡ് കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതിന് ഇനി മാറ്റം ഉണ്ടാവുമല്ലോ എന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഓരോ മണ്ഡലത്തിൽ കറക്റ്റ് സർവേ നടത്തി പ്രഖ്യാപിച്ച പേരുകളാണ് ഇപ്പോൾ നമ്മളിവിടെ വായിക്കാൻ പോകുന്ന പേരുകൾ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ക്ലിപ്പിലേക്കൊന്ന് പോകാം.
രണ്ടായിരത്തി ഇരുപത്തിയാറ് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യതകൾ കണക്കിലെടുത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഉടൻ പുറത്തിറങ്ങും. പട്ടികയിലെ പ്രധാന പേരുകളുടെ സാധ്യതാ ലിസ്റ്റാണ് ഈ എപ്പിസോഡിൽ അവതരിപ്പിക്കപ്പെടുന്നത്. സീനിയർ കോൺഗ്രസ് നേതാവായ എം എം ഹസൻ തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കരയിൽ സ്ഥാനാർത്ഥിയായേക്കും. കെ പി സി സി മെമ്പറും യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ കോർഡിനേറ്ററുമായ അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ കഴക്കൂട്ടത്ത് മത്സരിക്കും. മലയൻകീഴ് വേണുഗോപാൽ, തിരുവനന്തപുരം മുൻ D C C general secretary, ഇപ്പോൾ K P C C member, കാട്ടാക്കടയിൽ സ്ഥാനാർത്ഥിയാകും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കാട്ടാക്കടയിൽ മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. അബിൻ വർക്കി, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, എൻ എസ് യുവിന്റെ മുൻ ദേശീയ സെക്രട്ടറി, പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ മത്സരിക്കാൻ സാധ്യത. നിലവിലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആയിരിക്കും പ്രധാന എതിരാളി. ബി ജെ പിയും മണ്ഡലത്തിൽ സജീവമാണ്. കെ എസ് ശബരിനാഥൻ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ മേയർ സ്ഥാനാർത്ഥി, മുൻ അരുവിക്കര മണ്ഡലത്തിലെ എം എൽ എ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അരുവിക്കരയിൽ പരാജയപ്പെട്ടിരുന്നു. ഇത്തവണ തിരുവനന്തപുരം സെൻട്രലിൽ സ്ഥാനാർത്ഥിയാകാൻ സാധ്യത. യൂത്ത് കോൺഗ്രസ് മുൻ ദേശീയ സെക്രട്ടറിയും ആലത്തൂർ മുൻ എം പിയുമായ രമ്യ ഹരിദാസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്ന് വീണ്ടും മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. ഇത്തവണ പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ നിന്നും രമ്യ ഹരിദാസ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായേക്കും. കെ എം രോഹിത്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മലപ്പുറം ജില്ലയിലെ പൊന്നാനി മണ്ഡലത്തിൽ മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. ഇത്തവണ ജില്ലയിലെ തവനൂരിൽ മത്സരിക്കും. ഈയിടെ സി പി എമ്മിൽ നിന്നും കോൺഗ്രസിലെത്തിയ മുൻ M L A advocate P Aisha Potti വീണ്ടും കൊട്ടാരക്കരയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകും. ധനമന്ത്രി കെ എൻ ബാലഗോപാലായിരിക്കും പ്രധാന എതിരാളി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പ്രബല നേതാവായിരുന്ന ആർ ബാലകൃഷ്ണപിള്ളയെ കൊട്ടാരക്കരയിൽ പരാജയപ്പെടുത്തി ശ്രദ്ധേയായിരുന്നു ഐഷ പോറ്റി. സീനിയർ കോൺഗ്രസ് നേതാവായ രമേശ് ചെന്നിത്തല വീണ്ടും ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് മത്സരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആലപ്പുഴ ജില്ലയിൽ യു ഡി എഫ് വിജയിച്ച ഏക മണ്ഡലമായിരുന്നു ഹരിപ്പാട്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇവിടുത്തെ M L A Ramesh Chennithala തന്നെയാണ്. V T Balram, K P C C vice president, രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട് ജില്ലയിലെ തൃത്താലയിലെ എം എൽ എ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എം ബി രാജേഷിനോട് പരാജയപ്പെട്ടു. ഇത്തവണ പാലക്കാട് പിടിക്കാൻ വി ടി ബൽറാമിനെ എത്തിക്കണമെന്ന് ഭൂരിപക്ഷ അഭിപ്രായമുണ്ട്. പാലക്കാടോ തൃത്താലയോ ബൽറാം സ്ഥാനാർത്ഥിയാകും. സന്ദീപ് വാര്യർ, ബി ജെ പിയുടെ പ്രമുഖ യുവ നേതാവായിരുന്ന സന്ദീപ് വാര്യർ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ കോൺഗ്രസിൽ ചേർന്നു. ഇപ്പോൾ കെ പി സി സി വക്താവാണ്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ സാധ്യത. വി ടി ബൽറാം പാലക്കാട് മത്സരിക്കാൻ എത്തിയാൽ സന്ദീപ് വാര്യർ ഷൊർണൂരിൽ മത്സരിക്കും. ജോസഫ് വാഴയ്ക്കൻ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മൂവാറ്റുപുഴയിലെ എം എൽ എ, നിലവിൽ K P C C executive committee അംഗവും കോൺഗ്രസ് രാഷ്ട്രീയ കാര്യ സമിതി അംഗവുമാണ്. കോട്ടയം രാമപുരം സ്വദേശിയായ ജോസഫ് വാഴയ്ക്കൻ മൂവാറ്റുപുഴയിലോ പൂഞ്ഞാറോ അല്ലെങ്കിൽ ചങ്ങനാശ്ശേരിയിലോ മത്സരിക്കാൻ സാധ്യത. Advocate Mathew Antony, A I C C joint secretary, സ്വാതന്ത്ര്യ സമര സേനാനി അക്കാമ ചെറിയാന്റെയും മുൻ M L A K T തോമസിന്റെയും കുടുംബാംഗം. കാഞ്ഞിരപ്പള്ളിയിൽ ശക്തമായ കുടുംബ പശ്ചാത്തലമുള്ള അഡ്വക്കേറ്റ് മാത്യു ആന്റണി കാഞ്ഞിരപ്പള്ളിയിൽ തന്നെ സ്ഥാനാർത്ഥിയാകും. ഉമാ തോമസ്, കോൺഗ്രസ് പ്രബല നേതാവ് പി ടി തോമസിന്റെ നിര്യാണ ശേഷം അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഉമാ തോമസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ തൃക്കാക്കരയിൽ മത്സരിച്ച് വിജയിച്ചു. നിലവിൽ കേരള നിയമസഭയിലെ കോൺഗ്രസിന്റെ ഏക വനിതാ എം എൽ എ കൂടിയാണ് ഉമാ തോമസ്. വീണ്ടും തൃക്കാക്കരയിൽ ഉമാ തോമസ് തന്നെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റായ അരിത ബാബു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. വീണ്ടും ഒരിക്കൽ കൂടി കായംകുളത്ത് മത്സരിക്കാൻ സാധ്യത. സി ആർ മഹേഷ്, മുൻ K P C C general secretary, A I C C member. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ നിന്നും വിജയിച്ച് എം എൽ എ ആയി. വീണ്ടും സി ആർ മഹേഷ് കരുനാഗപ്പള്ളിയിൽ മത്സരിക്കും. O J Janeesh, M L A ആയ ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റ ഒ ജെ ജനീഷ് കൊടുങ്ങല്ലൂർ സ്വദേശിയാണ്. ഇദ്ദേഹം കൊടുങ്ങല്ലൂർ തന്നെ സ്ഥാനാർത്ഥിയായേക്കും. ചാണ്ടി ഉമ്മൻ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിര്യാണ ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മകൻ ചാണ്ടി ഉമ്മൻ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ പുതുപ്പള്ളി മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് നിയമസഭയിലെത്തി. വീണ്ടും പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മൻ തന്നെ സ്ഥാനാർത്ഥി. Chamakkala Jyothikumar, K P C C general secretary. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പത്തനാപുരത്ത് കെ ബി ഗണേഷ് കുമാറിനെതിരെ മത്സരിച്ച് പരാജയപ്പെട്ടെങ്കിലും പരാജയശേഷം മണ്ഡലത്തിൽ വീണ്ടും സജീവമായിരുന്നു. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പത്തനാപുരത്ത് യു ഡി എഫിന് നേട്ടമുണ്ടാക്കാൻ പ്രധാന പങ്കുവഹിച്ചത് ചാമക്കാലയായിരുന്നു. വീണ്ടും പത്തനാപുരത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ചാമക്കാല ജ്യോതികുമാർ എത്തിയേക്കും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും കെ പി സി സി അംഗവുമായ ബിനു ചുള്ളിയിൽ ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിൽ സ്ഥാനാർത്ഥിയാകും. P C Vishnunath, A I C C secretary, Karnataka സംസ്ഥാന ചുമതല, മുൻ K P C C vice president, രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും ചെങ്ങന്നൂർ എം എൽ എ, രണ്ടായിരത്തി പതിനാറിൽ ചെങ്ങന്നൂരിൽ പരാജയം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൊല്ലം ജില്ലയിൽ കുണ്ടറ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് സി പി എമ്മിലെ മേഴ്സിക്കുട്ടി അമ്മയെ പരാജയപ്പെടുത്തിക്കൊണ്ട് വീണ്ടും എം എൽ എ ആയി. പി സി വിശ്വനാഥ് വീണ്ടും കുണ്ടറയിൽ മത്സരിക്കും. കെ എം അഭിജിത്ത്, യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി, കെ എസ് യു മുൻ സംസ്ഥാന പ്രസിഡന്റ്, മുൻ എൻ എസ് യു ദേശീയ സെക്രട്ടറി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിൽ മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. ഇത്തവണ നാദാപുരത്ത് സ്ഥാനാർത്ഥിയായേക്കും. മുതിർന്ന കോൺഗ്രസ് നേതാവും നിലവിൽ കോട്ടയം മണ്ഡലം എം എൽ എയുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വീണ്ടും കോട്ടയത്ത് മത്സരിക്കും. നാട്ടകം സുരേഷിന് മത്സരിക്കാനായി തിരുവഞ്ചൂർ മണ്ഡലം മാറി ചങ്ങനാശ്ശേരി എത്താനുള്ള സാധ്യതയും ഉണ്ട്. തൃപ്പൂണിത്തുറ എം എൽ എ ആയ കെ ബാബു വീണ്ടും മത്സരിക്കാത്ത ഒഴിവിൽ സിനിമാ താരം രമേശ് പിഷാരടി അല്ലെങ്കിൽ യുവ നേതാവ് രാജു പി നായർ മത്സരിക്കും. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗമായി പുത്തൂർ ഡിവിഷനിൽ പ്രവർത്തിച്ച് ശ്രദ്ധേയനായ ടി ജെ സനീഷ് കുമാർ ജോസഫ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചാലക്കുടി നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിച്ചു. വീണ്ടും ചാലക്കുടിയിൽ സനീഷ് കുമാർ എത്തിയേക്കും. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ നിയമസഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഒന്ന് മുതൽ ഇന്ന് വരെ വിജയിച്ചു വന്ന എ പി അനിൽകുമാർ വീണ്ടും വണ്ടൂരിൽ മത്സരിക്കും. വി ടി സൂരജ്. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര സ്വദേശിയായ സൂരജ് കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും വിവിധ പദവികളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ കെ എസ് യു കോഴിക്കോട് ജില്ലാ പ്രസിഡന്റാണ്. ബാലുശ്ശേരി മണ്ഡലത്തിൽ വി ടി സൂരജ് സ്ഥാനാർത്ഥിയായേക്കും. Bindu Krishna. Kollam D C C മുൻ പ്രസിഡന്റായിരുന്ന ബിന്ദു കൃഷ്ണ ഈ പദവിയിലെത്തുന്ന കേരളത്തിലെ രണ്ടാമത്തെ വനിതയാണ്. മഹിളാ കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷ, യൂത്ത് കോൺഗ്രസ് മുൻ ദേശീയ വൈസ് പ്രസിഡന്റ്, നിലവിൽ K P C C executive committee അംഗം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൊല്ലം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുവെങ്കിലും സി പി എം സ്ഥാനാർത്ഥി സിനിമാ താരം മുകേഷിനോട് പരാജയപ്പെട്ടിരുന്നു. വീണ്ടും കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ ബിന്ദു കൃഷ്ണ സ്ഥാനാർത്ഥിയാകും. സണ്ണി ജോസഫ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം മുതൽ കെ പി സി സി സംസ്ഥാന പ്രസിഡന്റ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പേരാവൂർ നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എ. വീണ്ടും പേരാവൂരിൽ മത്സരിക്കും. എം വിൻസെന്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നേമം ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായി രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും കോവളം നിയമസഭാ മണ്ഡലത്തിൽ എം എൽ എ ആയി രാഷ്ട്രീയ ജീവിതം തുടരുന്ന എം വിൻസെന്റ് വീണ്ടും കോവളത്ത് നിന്ന് മത്സരിക്കും. ടി ജെ വിനോദ് എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ഉപതെരഞ്ഞെടുപ്പിലൂടെ ആദ്യമായി നിയമസഭയിലെത്തിയ ടി ജെ വിനോദ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും വിജയിച്ച് എം എൽ എ ആയി. ഇത്തവണയും ടി ജെ വിനോദ് എറണാകുളത്ത് മത്സരിക്കും. Sajeev Joseph A I C C വിദേശകാര്യ വകുപ്പ് secretary, K P C C general secretary. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരിക്കൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. വീണ്ടും ഇരിക്കൂറിൽ മത്സരിക്കും. കെ മുരളീധരൻ കേരള മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൻ, കെ പി സി സി മുൻ പ്രസിഡന്റ്, കോഴിക്കോട് വടകര മണ്ഡലങ്ങളിൽ നിന്ന് നാല് തവണ ലോക്സഭാ അംഗം, വട്ടിയൂർക്കാവിൽ നിന്ന് രണ്ട് തവണ എം എൽ എ. രണ്ടായിരത്തി നാലിൽ വൈദ്യുത വകുപ്പ് മന്ത്രി. കെ മുരളീധരൻ തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവിൽ വീണ്ടും മത്സരിക്കും. കേരള നിയമസഭ മുൻ സ്പീക്കറും തിരുവനന്തപുരം ജില്ലയിലെ പ്രമുഖ സീനിയർ കോൺഗ്രസ് നേതാവുമായ എൻ ശക്തൻ നെയ്യാറ്റിൻകരയിൽ മത്സരിച്ചേക്കും. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ആലുവ നിയമസഭാ മണ്ഡലത്തിലെ നിയമസഭാ സാമാജികനായ അൻവർ സാദത്ത് വീണ്ടും ആലുവയിൽ മത്സരിക്കും. റോജി എം ജോൺ നിലവിൽ A I C C secretary, രണ്ടായിരത്തി പതിനാറ് മുതൽ അങ്കമാലി എം എൽ എ ആയ റോജി എം ജോൺ വീണ്ടും അങ്കമാലിയിൽ മത്സരിക്കും. ടി എൻ പ്രതാപൻ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ തൃശൂർ എം പി, മുൻ എം എൽ എ, മുൻ D C C president. Guruvayur seat മുസ്ലിം ലീഗിൽ നിന്ന് ലഭിച്ചാൽ അവിടെ ടി എൻ പ്രതാപൻ സ്ഥാനാർത്ഥിയാകും. കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വീണ്ടും എറണാകുളം ജില്ലയിലെ പരവൂരിൽ മത്സരിക്കും. എറണാകുളം ജില്ലാ ഡി സി സി പ്രസിഡന്റായ മുഹമ്മദ് ഷിയാസ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ അടുത്ത അനുയായിയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ യു ഡി എഫിന് നല്ല വിജയം സൃഷ്ടിക്കാൻ പ്രധാന പങ്ക് വഹിച്ചു. കളമശ്ശേരി മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മുഹമ്മദ് ഷിയാസ് എത്തിയേക്കും.
ഏകദേശമൊക്കെ നല്ല സ്ഥാനാർത്ഥികളെ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാലും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, ആ എം എം ഹസൻ, അതുപോലെ കൊല്ലത്ത് ബിന്ദു കൃഷ്ണ, ഇതൊക്കെ പരാജയപ്പെടാനാണ് സാധ്യത. കാരണം ജനപിന്തുണ ഇല്ലാത്ത ആളുകളാണ് ഇവർ. അല്ല, നമുക്ക് മോശക്കാരല്ല, മോശക്കാരല്ല, നല്ല ആളുകളാണ്. പക്ഷേ ഇവർക്ക് ജനപിന്തുണ ഇല്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഇത്തരം സ്ഥാനാർത്ഥികൾ, ആ സ്ഥാനാർത്ഥികളെ ഒന്നും കൂടി പരിശോധിച്ച് മാറ്റിയാൽ നന്നാവും എന്നാണ് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.